നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, ആസ്ട്രോ മീഡിയ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഈ ചാനലിലൂടെ പറയാൻ പോകുന്നത് നിത്യയോഗങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ ജ്യോതിഷത്തിൽ നിത്യയോഗങ്ങൾ എന്താണെന്നുള്ളത് ആണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. ഇരുപത്തിയേഴ് നക്ഷത്രം പോലെ തന്നെ ഇരുപത്തിയേഴ് നിത്യയോഗങ്ങളും ഉണ്ട്. അതിൽ ഒന്നാമത്തെ നിത്യയോഗം വിഷ്കംഭനാമ നിത്യയോഗം. രണ്ടാമത്തെ നിത്യയോഗം പ്രീതിനാമ നിത്യയോഗം. മൂന്നാമത്തേത് ആയുഷ്മാൻ നാമ നിത്യയോഗം. നാലാമത്തേത് സൗഭാഗ്യനാമ നിത്യയോഗം. അഞ്ചാമത്തേത് ശോഭനം നാമ നിത്യയോഗം. ആറാമത്തേത് അതികണ്ഠനാമ നിത്യയോഗം. ഏഴാമത്തേത് സുകർമ്മനാമ നിത്യയോഗം. എട്ടാമത്തേത് ധൃതിനാമ നിത്യയോഗം. ഒമ്പതാമത്തേത് ശൂലം നാമ നിത്യയോഗം. പത്താമത്തേത് ഖണ്ഡനാമ നിത്യയോഗം. പതിനൊന്നാമത്തേത് വൃദ്ധിനാമ നിത്യയോഗം. പന്ത്രണ്ടാമത്തേത് ധ്രുവം നാമ നിത്യയോഗം. പതിമൂന്നാമത്തേത് വ്യാഖ്യാതം നാമ നിത്യയോഗം. പതിനാലാമത്തെ ഹർഷണം നാമ നിത്യയോഗം. പതിനഞ്ചാമത്തേത് വജ്രനാമ നിത്യയോഗം. പതിനാറാമത്തേത് സിദ്ധിനാമ നിത്യയോഗം. പതിനേഴാമത്തേത് വ്യതിപാദം നിത്യയോഗം. പതിനെട്ടാമത്തേത് വരിയാൻ നാമ നിത്യയോഗം. പത്തൊമ്പതാമത്തേത് പരിഹ നാമ നിത്യയോഗം. ഇരുപതാമത്തേത് ശിവനാമ നിത്യയോഗം. ഇരുപത്തി ഒന്നാമത്തേത് സിദ്ധനാമ നിത്യയോഗം.
ഇരുപത്തിരണ്ടാമത്തത് സാധ്യനാമ നിത്യയോഗം. ഇരുപത്തിമൂന്നാമത്തത് ശുഭനാമ നിത്യയോഗം. ഇരുപത്തിനാലാമത്തത് ശുഭ്രനാമ നിത്യയോഗം. ഇരുപത്തിയഞ്ചാമത്തത് ബ്രഹ്മനാമ നിത്യയോഗം. ഇരുപത്തിയാറാമത്തത് മഹേന്ദ്രനാമ നിത്യയോഗം. ഇരുപത്തിയേഴാമത്തത് വൈധൃതി നാമ നിത്യയോഗങ്ങൾ. ഇങ്ങനെ ഇരുപത്തേഴ് നിത്യയോഗങ്ങളാണ് ആകെ മൊത്തം ഉള്ളത്.